സുഹൃത്തുക്കളെ, നമ്മളെ പുതിയൊരു വ്ളോഗിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നിപ്പോൾ ലീവാണല്ലേ, എല്ലാവർക്കും ലീവൊക്കെയാണ്. നല്ല തണുപ്പൊക്കെ ഉണ്ട് നമ്മളിവിടെയൊക്കെ. നമ്മളവിടെയൊക്കെ തണുപ്പുണ്ടോ? അപ്പോൾ നമ്മളെ പുതിയൊരു വ്ളോഗാണ് ഇപ്പോൾ ഇന്ന്. അപ്പോൾ എന്താ വെച്ചാൽ എൻ്റെ കൂടെ ഈ ഒരു ലീവ് ആസ്വദിക്കാൻ വേണ്ടി പെണ്ണുങ്ങൾ വീണ്ടും ഇന്നലെ വന്നിക്കണ് നമ്മളെ വീട്ടിലേക്ക്. അപ്പോൾ ക്യാമറാമാന് പെണ്ണുങ്ങൾ തന്നെയാണ്. അപ്പോൾ എന്താ വെച്ചാൽ ഓക്കെ, നമ്മൾ കഴിഞ്ഞ വരവിൽ നമ്മളെ വീടിൻ്റെ ഇവിടെ ആന വരുന്ന സമയത്ത് ചെയ്യേണ്ടതും കാര്യങ്ങളൊക്കെ ആയിട്ട് നമ്മൾ കുറച്ച് കാര്യങ്ങളൊക്കെ പഠിപ്പിച്ചു കൊടുത്തിരുന്നു. അപ്പോൾ ഇവിടെ ഇപ്പോൾ ഇങ്ങനെ തേങ്ങ ഇടണുണ്ടേ, നമ്മളിവിടെ തേങ്ങ ഇടണ മാനൊക്കെ തേങ്ങ കാണിച്ചു കൊടുത്താ. തേങ്ങ ഇവിടെ രണ്ടെണ്ണേ ഉള്ളൂ. ഇതാ താ ഏ ആ അപ്പം ഇനി താഴത്ത് കൂടെ എങ്ങോട്ട് വന്നാ ആ വീഡിയോ കൊണ്ടുവന്നാ. അപ്പം ഇനി താഴത്ത് കൂടെ താഴെ കൂടെ നമ്മൾ തൊടു കൂടെ ഒക്കെ തേങ്ങകൾ ഇതിൽ അതിലൊക്കെ കിടക്കുന്നുണ്ട് കേട്ടോ. അപ്പം ഇനി ഇതൊക്കെ മറ്റേ ഉന്തിന വണ്ടിയിൽ ആരോ കൊണ്ടുവരാ?
നിങ്ങള്
ഞാൻ തന്നെ കൊണ്ടുവരോ? ഇതൊക്കെ ഇനി ഉന്തിന വണ്ടിയിൽ ഇപ്പോൾ ഇപ്പോൾ ഫുൾ ഈ കോസ്റ്റ്യൂമിലൊക്കെ നിൽക്കണത്.
അപ്പളാണ് വീഡിയോ എല്ലാരും കാണുക.
ഇനി കുറച്ച് കഴിഞ്ഞ് ഈ കോസ്റ്റ്യൂമൊക്കെ മാറ്റിയാണ്ട് കള്ളി തുണി ഇതൊക്കെ എടുത്തുകൊണ്ട് ഞാൻ തന്നെ ഇത് എന്ത് ചെയ്യും, ഉന്തുവണ്ടിയിൽ കൊണ്ടുവരും. എന്നിട്ട് ഇവിടെ ഉമ്മൂന് ഇട്ട് കൊടുക്കും. അപ്പോൾ തേങ്ങയാണ് ഈ കിടക്കണം കേട്ടോ. അപ്പോൾ എന്താ വെച്ചാൽ ഇവിടെ എന്താ വെച്ചാൽ അപ്പം ഇവക്കൊന്നും അറിയില്ല എന്താ ആ അവിടെ ചെന്നിട്ടാ എടുക്കാം. അപ്പോൾ എന്താ വെച്ചാൽ ഇവക്ക് പണ്ട് ഇവിടെ തേങ്ങ ഇടാൻ ആൾ വരൂലേ ഇനി, പണ്ട് മാനുവാക്ക് ഇങ്ങോട്ട് വരൂലേ ഇനി. അന്നെന്താ കാട്ടിയെന്ന് വെച്ചാൽ അന്നെന്താ വെച്ചാൽ നമ്മളിങ്ങനെ ഈ കാട് ലൈഫായതുകൊണ്ട് നമ്മളീ ഏ നമ്മളെന്താ വെച്ചാൽ ഈ മൗഗ്ലിൻ്റെ ഒക്കെ മാതിരിയാണ്. അതായത് ഞാനെന്താട്ടും ഒരു തെങ്ങുമ്മ
ഏ വള്ളിമ്മ തൂങ്ങിക്കണ്ട് പോവും.
ഒരു തെങ്ങുമ്മലട് കയറിയിട്ട് ജേ ഞാൻ പറയുമ്പോൾ ഇടയിൽ കയറി പറയുന്നത് കേട്ടോ, ക്യാമറ പിടിച്ചാൽ മതി.
ഞാൻ എന്നാ വീഡിയോ എടുക്കൂല.
ഒരു തെങ്ങുമ്മലട് കയറിയിട്ട് അയിമത്തെ അടിയിടും. എന്നിട്ട് പിന്നെ അടുത്ത തെങ്ങുമ്മക്ക് ഇറങ്ങിയാണ്ടല്ലേ കയറുക. അയിമന്ന് ഇങ്ങനെ തെങ്ങ് ഇങ്ങനെ ആട്ടി ആട്ടി എന്ത് ചെയ്യും, ആട്ടി ആട്ടി അടുത്ത തെങ്ങുമ്മക്കട് ചാടും. അയിമന്ന് ആട്ടിയായിട്ട് അടുത്ത തെങ്ങുമ്മക്കട് ചാടിയിട്ട് അത് അന്നെന്താ വെച്ചാൽ ഇവിടെ ഈ പേരല്ല, ബാവക്കാക്കാൻ്റെ പേരൊന്നുമില്ല. അപ്പം എന്താ വെച്ചാൽ അന്ന് ഇതിലൊക്കെ തേങ്ങ അല്ലേ അമ്മ, തെങ്ങും തോട്ടമാണ് അല്ലേ, അന്ന് ഫുള്ള് തെങ്ങും തോട്ടമാണ്. അപ്പം ഇത്രയും ഫുൾ തെങ്ങുമ്പലും ഞാൻ തന്നെ.
എന്നിട്ടൊക്കെ നിങ്ങൾ തന്നെ ആക്കിണ്ടത്.
അതെന്താ എനിക്ക് അറിയാവുന്നതുകൊണ്ടാണ് ഇതൊക്കെ ഞാൻ പറഞ്ഞിരുന്നത്. ഫുള്ള് തെങ്ങുമ്പോ കൂടി കയറിയാണ്ട് ഈ തേങ്ങ മൊത്തം, അതായത് രാവിലെ തേ തേങ്ങ ഇടൽ തുടങ്ങിയാൽ വൈകുന്നേരം വരെ തേങ്ങ ഇടലേ കയറാൻ. എന്നിട്ടത് പൊളിച്ചലും ആട്ടലും ഒക്കെ ഞാൻ തന്നെ എന്താക്കും, എല്ലാം ഞാൻ തന്നെ ചെയ്യും. അതായത് ഇമ്മൂനൊന്നും ഒരു പണിയില്ലേ, നല്ല സ്പീഡാണല്ലോ. അപ്പോൾ ഫുള്ള് ഞാൻ തന്നെയാണ് അതൊക്കെ കാട്ടിയത്. അപ്പോൾ തേങ്ങ ഇടുന്ന കാര്യം എനിക്ക് അങ്ങനെ പറഞ്ഞുതരാം. പിന്നെ എന്താ വെച്ചാൽ ഇപ്പം നമ്മളിപ്പോൾ ഈ ഒരു കോമ്പൗണ്ടിൽ നമ്മളെ പെര, പിന്നെ മൂത്താപ്പാൻ്റെ പെര, പിന്നെ ഇനിയിപ്പോൾ ബാവക്കാക്കാൻ്റെ കയറ്റണം അല്ലേ, ഒക്കെ അവിടെയാണ്. അതായത് എല്ലാം ഈ ഒരു കോമ്പൗണ്ടിൽ തന്നെയാണ് വരുന്നത്. അപ്പോൾ എന്താ വെച്ചാൽ ഇതൊക്കെ നമ്മൾ ഈ വന്യമൃഗങ്ങളൊക്കെ വരുന്ന സമയത്ത് പണ്ട് ഇവിടെ പുലിയൊക്കെ ഇറങ്ങി. പുലി ഇറങ്ങിയ സമയത്ത് എന്നോട് പറയാം, ആ ഇറങ്ങിയ സ്ഥലം എനിക്ക് ഞാൻ കാണിച്ചു തരാം, അവിടെ കൊണ്ടുപോയി കാണിച്ചു തരാം. പുലി ഇറങ്ങിയ സമയത്ത് എനിക്കിപ്പോൾ ആന ഇറങ്ങുമ്പോൾ എന്താ കാട്ടിൻ്റെ ഏകദേശം ഐഡിയ അല്ലേ കിട്ടിക്കണോ?
ഉം.
അന്ന് പറഞ്ഞതൊക്കെ ഓർമ്മ ഉണ്ടോ?
ഏ, നല്ല ഓർമ്മയുണ്ട്.
പുലി ഇറങ്ങി പറഞ്ഞു കൊടുക്കണമ്മ. ഏ
<laughs> വ്ലോഗ് കണ്ട് കണ്ട് ഇപ്പൊ പൊലിച്ചു.
അപ്പോൾ അതേമാതിരി ഇപ്പം നമ്മളെ നമ്മളിവിടുത്തെ സ്ഥലത്തിൻ്റെ പേരെന്താ എനിക്കറിയോ?
കരുളായി.
കരുളായി. അവിടെ
സുന്ദരിമുക്ക്.
കറക്റ്റ് പ്രോപ്പർ സ്ഥലം ഏതാണ്?
സുന്ദരിമുക്ക്.
സുന്ദരിമുക്ക്. ആ പേരിൻ്റെ പിന്നിലൊരു ചരിത്രമുണ്ട്. അതായത് ഇപ്പം സുന്ദരമുക്കാണ്, അതാ പറഞ്ഞത്, ഞാൻ പറഞ്ഞു വരുന്നുള്ളൂ.
അല്ല, ഇപ്പൊ സുന്ദരൻ മുക്കല്ലേ നിങ്ങളുള്ളതുകൊണ്ട്.
ഇവിടെ പണ്ട് സുന്ദരി പറഞ്ഞൊരു ചേച്ചിയില്ലമ്മ താമസിച്ചീനി, അങ്ങനെയാണ് സുന്ദരിമുക്ക് എന്നായത്. പക്ഷെ ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റിയേഴ് അല്ല, നിങ്ങളൊന്നും സുന്ദരികളല്ല. പിന്നെ ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റിയേഴ് മാർച്ച് ഇരുപത്തി മൂന്നിന് ഇവിടെ എല്ലാ നാട്ടിലെല്ലാവരും കൂടെ ആ പേര് മാറ്റാൻ തീരുമാനിച്ചു. അതായത് സുന്ദരമുക്ക് എന്നാക്കാന്ന് വിചാരിച്ചു. കാരണം എന്താണ്? അന്നാണ് ഞാൻ ജനിക്കണത്. മനസ്സിലാവുണ്ടോ എനിക്ക്?
ഇപ്പൊ വരെ ചിരിച്ചുണ്ട് അവിടെ നിന്നിട്ട്.
അതിന് ശേഷം ഈ സ്ഥലം ഇൻഡയറക്റ്റ് ആയിട്ട് സുന്ദരമുക്ക് എന്നറിയപ്പെടുന്നുണ്ട്. പക്ഷെ ഇപ്പോഴും ഒഫീഷ്യലി സുന്ദരിമുക്കിനാണെങ്കിലും ഇപ്പോൾ പഞ്ചായത്തിലൊക്കെ നമ്മൾ കൊടുത്തിക്കണ്, പേര് മാറ്റാനുള്ളതൊക്കെ നമ്മൾ കൊടുത്തിക്കണ്. അതായത് പിന്നെ ഇപ്പോൾ ഇമ്മുവിൻ്റെ കാര്യം പറയുകയാണെങ്കിൽ ഇമ്മു പണ്ട് തീരെ ചൊറുക്കില്ലേനി. അതായത് ഇപ്പോൾ താത്താനൊക്കെ പ്രസവിക്കുന്ന സമയത്ത് ഒന്നും ചൊറുക്കില്ലേനി. പക്ഷേ അന്ന് അന്നത്തെ അന്നത്തെ ഇന്ന ഇന്നെ പ്രസവിച്ച ആശുപത്രിയിലത്തെ സിസ്റ്ററിനെ ഇപ്പോൾ വയസ്സായിക്കണോട്ടോ, ആ സിസ്റ്ററിനെ ഇപ്പോൾ അടുത്ത് ഞാൻ കണ്ടപ്പോൾ എന്നോട് പറഞ്ഞ്, അതായത് ഇമ്മു ഇന്നോട് പ്രസവിക്കണോട് കൂടി എന്തായി, ചൊറുക്കങ്ങോട്ട് വന്ന്. അതുവരെ ചൊറുക്കില്ലാത്ത ഉമ്മു ഇന്നെ പ്രസവിക്കണോട്, അതായത് ആ ഒരു പോയിന്റ് സെക്കൻഡ് ഓഫ് ടൈം കൊണ്ട്, അതായത് തീരെ ചൊറുക്കില്ലാത്ത ഉമ്മു ചൊറുക്കുകട് വന്ന് പറഞ്ഞിട്ട് ആ സിസ്റ്റർ ഇപ്പോഴും അത്ഭുതത്തോടു കൂടി എനിക്കിങ്ങനെ പറഞ്ഞെന്നൊക്കെ എനിക്ക് ഇപ്പോഴും ഓർമ്മയുണ്ട്. ഞാൻ അപ്പോൾ കഴിഞ്ഞ ആഴ്ച ആ സിസ്റ്ററിനെ കണ്ടീനി. അപ്പം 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 അങ്ങനെയാണ് നിങ്ങളെ രണ്ടാളി കണ്ടല്ലേ, ഞാൻ ഇത് പറയട്ടതേ, ഇത് ആൾക്കാർക്ക് പറഞ്ഞു കൊടുക്കണ്ടേ
അല്ല, എന്നിട്ട് ഇങ്ങോട്ട് വന്നിട്ട് എന്താ ഞാൻ ചെറുക്കൂടാത്തെ?
ഇത്. ആ അങ്ങനെ എനക്ക് കിട്ടുന്നില്ല അതേ. അത് ശരി, ഇതിപ്പോൾ വരുന്നവർക്ക് മുഴുവൻ കിട്ടും. അതെന്താ വെച്ചാൽ ഓരോ നാക്കുണ്ട്, അതിന് എനിക്കാവുമ്പോൾ നമുക്ക് അതിൻ്റെ ഇത് സംഭവങ്ങൾ നമ്മൾ പറഞ്ഞു തരും, അപ്പം എനിക്ക് കിട്ടും കേട്ടോ. ഇവിടെ എന്താ വെച്ചാൽ ഇപ്പം നമുക്ക് ചായയും കടിയൊക്കെ ഉണ്ടാക്കാൻ ഒന്ന് രണ്ട്, അതിപ്പോൾ ഒക്കെ ഈ അണുകുടുംബങ്ങളാണല്ലോ, ചെറിയ ചെറിയ ഒറ്റ ഫാമിലികൾ കാര്യങ്ങൾ അങ്ങനെ താമസിക്കണം. പണ്ട് അങ്ങനെ കൂട്ടുകുടുംബമാണ്, ഇഷ്ടംപോലെ ആൾക്കാർ, നമ്മളും ഇവിടെ മൂത്താപ്പ, ബാവക്കാക്ക, മാൻകാക്ക, ഇജ്ജമ്മോള്, താ താത്തിയും എല്ലാവരും ഇങ്ങനെ നിൽക്കുന്ന സമയമാണ് അവിടെ. അപ്പം അന്നൊക്കെ എന്താ വെച്ചാൽ ഇപ്പം മാമിയും ഉമ്മൊക്കെ കാട്ടുകയാണ്. അതായത് നമ്മൾ രാവിലെ ചായയൊക്കെ ഉണ്ടാക്കാൻ ഇപ്പം എന്താ വെച്ചാൽ രണ്ടാക്കോ നാലാക്കൊക്കെ മാവ് വെച്ചാൽ മതി. പക്ഷെ അന്ന് ആ കുഴക്കൽ നടക്കുമോ? അന്ന് എന്താ കാട്ടിയെന്ന് വെച്ചാൽ ഇവിടെ ഇപ്പം നമ്മൾ താഴത്തെ മറ്റേ ഇതില്ല, മറ്റേ ഇത് കോൺക്രീറ്റ് ഇട്ടൊരു മെഷീൻ കണ്ടിക്കണോ? ആ മെഷീനിക്ക് പുട്ടുപൊടി ഇടും, എന്നിട്ട് പൈപ്പ് കൊണ്ട് അതിക്ക് വെള്ളം പിടിച്ചാണ്ട് ആ സാധനം എടുത്ത് തിരിച്ചു. എന്നിട്ട് അത് അതിൻ്റെ ഉള്ളിൽ കിടന്നാണ്ട്, അതായത് ഇതൊക്കെ കൈ കൊണ്ട് കുഴക്കാൻ നിന്നാൽ വൈകുന്നേരം വരെ കുഴക്കലിന് പണിയുള്ളൂ, ചായ കുടിക്കുമ്പോൾ വൈകുന്നേരമാവും. അപ്പം എന്താ വെച്ചാൽ ആ മെഷീനിലിട്ട് ഇത് കറക്കിയാണ്ട് അങ്ങനെ, അതായത് പിന്നെ പുട്ടുകുറ്റിക്കൊക്കെ മറ്റേ ഹിറ്റാച്ചി കൊണ്ടുണ്ടെന്ന് ഇങ്ങനെ കോരിയിടേനി.
മറ്റേ ഇത് കൈ കൊണ്ട് ഇടലാണെങ്കിൽ ഇവർക്ക് രണ്ടാൾക്കും മാമിയും ഇമ്മും പാടെ ഇത് ഇട്ട് ഇരുമ്പോത്തിന് വൈകുന്നേരമാവും. അപ്പോൾ എന്താ വെച്ചാൽ അങ്ങനെയാണ് അത്രയും ജനങ്ങളുണ്ടാവും. കാരണം ഇവർക്കൊക്കെ ഇത് സാധനം ഉണ്ടാക്കി കൊടുക്കണേ. അപ്പോൾ ചുരുക്കി പറഞ്ഞാൽ അനക്ക് ഇതിനൊക്കെ മെച്ചാണ്, അനക്ക് ഇതിനൊക്കെ ലാഭമാണ്. അതായത് ആകെ ഇവിടെ നാലാളുള്ളൂ, ആ നാലാക്കില്ല ഭക്ഷണം കാര്യങ്ങളൊക്കെ ഉണ്ടാക്കാൻ നിങ്ങൾ രണ്ടാളും ജുമ്മും പാടെ ഉണ്ടാക്കിയാൽ മതി. മനസ്സിലായോ? ഏഹ് അതിൽ നമ്മളെ കൊണ്ട് അതിൻ്റെ ചെറിയ ചെറിയ ഹെൽപ്പുകളും കാര്യങ്ങളൊക്കെ നമ്മൾ ചെയ്തു തരും. എന്നല്ലാതെ വരും നമ്മൾ തിന്നും കാര്യങ്ങൾ അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ നമ്മൾ ചെയ്തു തരും. അപ്പോൾ അതാണ് ഭക്ഷണവും പിന്നെ മുന്നിൻ്റെ ചൊറുക്ക് കാര്യങ്ങളൊക്കെ ബന്ധപ്പെട്ട് പറയാനുള്ളത്. ഇനി ആ ഞാൻ അവിടെ പോയിട്ട് പറഞ്ഞുതരാം. ഇങ്ങോട്ട് വാ, എൻ്റെ ഒപ്പം വാ, പിന്നാലെ വാ. മുന്നിൽ നടക്കരുത് കേട്ടോ, ബാക്കിൽ വാ വാ,
എനിക്ക് മുന്നിൽ നടക്കണതാ ഇഷ്ടം.
ഇനി കട്ടാക്കിയോ. അപ്പോൾ നമ്മളിപ്പോൾ ഇതാ ബാവക്കാക്കാൻ്റെ പേരൻ്റെ ഇവിടെ എത്തി. അപ്പോൾ എന്താ വെച്ചാൽ ഇപ്പോൾ ഈ കൃഷിയൊക്കെ കാണുന്നുണ്ടോ? ഏഹ് ഇപ്പോൾ ഈ വായ കണ്ടേജ്, ഇത് സാധാ വായല്ല കേട്ടോ. നിങ്ങളുടെ നാട്ടിലൊക്കെ വായല്ലേ അവിടെ തോട്ടത്തിലൊക്കെ?
ഉം.
ഇതങ്ങനത്തെ വായല്ല. ഈ വായ എന്ന് പറഞ്ഞാലേ ഇതിന് ഇതിമെന്ന് കിട്ടുന്ന ഒരു പഴം എന്ന് പറഞ്ഞാൽ ഏകദേശം ഒരു അഞ്ച് അഞ്ചര അടി വലിപ്പമുണ്ടാവും.
നിങ്ങൾ ജനിച്ചതിന് ശേഷമാണ് ഇത്രയും വാഴ ഇവിടെ വെച്ചേ.
ഏ കുറേ നേരമായിട്ട് ജി പല വട്ടം മൂന്നാമത്തെ വാണിംഗ് കേട്ടോ എനിക്ക് തരുന്നത്. ഞാൻ പറയുമ്പോൾ ഞാൻ പറയുക, ഇജ്ജ് കേട്ടാൽ മതി, എനിക്കിത് അറിയാത്ത കാര്യം പറഞ്ഞു തരികയാണ്. അപ്പോൾ അതിന് വേണ്ടിയിട്ടാണ് ഇതാ ഈ അപൂർവ ഇനം വാഴകൾ എന്ത് ചെയ്തിട്ടുള്ളത് ഇവിടെ ഇങ്ങനെ വെച്ചിരിക്കണത്.
ഓക്കെ.
ഇത് ഫുള്ള് മൂത്താപ്പേന് ശുശ്രൂഷിക്കണതും പരിപാലിക്കണമൊക്കെ കേട്ടോ. ഇതാ കണ്ടോ, അങ്ങോട്ട് നോക്കണ്ടോ, അടുത്തുക്കോ. ഇതിൽ കുറേ കവുങ്ങ് കാര്യങ്ങൾ ഇതൊക്കെ ഉണ്ട്. അപ്പം എന്താ വെച്ചാൽ ഒരു ദിവസം രാത്രി എന്നോട് പറയാം, പുലി ഇറങ്ങി. പുലി ഇറങ്ങി നല്ല നാട് മൊത്തം ഭീകരത, അതായത് ജനങ്ങൾ മുഴുവൻ പരിഭ്രാന്തരായി പുറത്തിറങ്ങാതെ പേടിച്ച് ഇതായി നിൽക്കണത്. അതിൽ എല്ലാവരും ടോർച്ചൊക്കെ എടുത്ത് തിരയാനിറങ്ങി. എന്നോട് പറയാ, ഞാനും ഇറങ്ങി. എല്ലാവരും ഇറങ്ങുമ്പോൾ നമുക്ക് ഇറങ്ങാക്കാൻ പറ്റില്ലല്ലോ, ഞാനും ഇറങ്ങി. നമുക്ക് പേടിയില്ലല്ലോ, പേടി നമുക്കില്ലല്ലോ. അതിൽ ഞാനും ഇറങ്ങി എന്നല്ല എന്നോട് പറയാ, ഇതിലെങ്ങനെ ഈ വഴിക്കൂടെ അങ്ങനെ കയറി. അന്ന് ഇവിടെ ഇങ്ങനെ സ്ലോപ്പാക്കിയിട്ട് ഇതാക്കിയിട്ടൊന്നുമില്ല, ഒരു ചെറിയൊരു കുന്നൊക്കെയാണ്. അപ്പോൾ ആ കുന്നിൻ്റെ മറവെന്ന് ഞാൻ ഇങ്ങനെ എൻ്റെ തല ഇങ്ങനെ അവിടെ പൊന്തി വരുന്നോട് കൂടി ഇവിടെ അങ്ങനെ നിൽക്കുന്നുണ്ട് പുലി. ഈ നൃത്തം ഇത് ഓടാൻ നിൽക്കണല്ലോ, അങ്ങനെയല്ല, അത് ഒരു നൃത്തമുണ്ട് പുലിക്ക്. അത് പുലി ഇങ്ങനെ രണ്ട് കാലും കയ്യും ഇങ്ങനെ മുന്നിൽ വെച്ചിട്ട് ഇങ്ങനെ നിൽക്കണുണ്ടല്ലേ ചേച്ചി. ആ നൃത്തം നോക്കി എൻ്റെ ഒരു ഏ
ഉം, എനിക്ക് പുലിനെ കാണല്ലേ എന്നല്ലോ പണി. ഒന്നുമില്ല.
ഒരു അഞ്ച് മിനിറ്റ് ഞാനും അങ്ങനെ നിൽക്കുക, പുലി അങ്ങനെ നിൽക്കുക, അനങ്ങണില്ല. അത് കണ്ണിമ വെട്ടാതെ, അതായത് ഇന്നെ കണ്ട് പുലിയും പേടിച്ച് പുലിനെ കണ്ട് ഞാനും പേടിച്ചു. പക്ഷെ ആ പേടി നമുക്ക് പുറത്താട്ടാൻ പറ്റില്ലല്ലോ. അതിൽ ഞാൻ പല ഐഡിയകളും ഏ
ഞാനും കണ്ടുക്കണ് പുലിമുരുകന്. ഞാനും പുലിമുരുകൻ കണ്ടുക്കണ്.
ഇതതൊന്നല്ല, ഇത് പറയണ കേക്ക്. അതിലെന്ത് ചെയ്ത് മൊത്തത്തിലെല്ലാവരും സ്തംഭിച്ച് നിൽക്കുകയാണ്.
ഉം.
ഞാനും സ്തംഭിച്ച് പുലി സ്തംഭിച്ച്, ജനങ്ങളൊക്കെ അവിടെ അങ്ങനെ നോക്കി നിൽക്കുക. എന്നോട് പറയാ പരമാവധി ഞാൻ അങ്ങനെ നോക്കി ഇങ്ങനെ നിന്ന്. അതിൽ പുല്ലിൻ്റെ അടുത്തേക്ക് ചാടുന്ന ഞാൻ ഉറപ്പിച്ച്, കാരണം ഇവിടെയാണ് നിൽക്കണത്. ഈ ചേമ്പിൻ്റെ എല്ലാം ഉണ്ടേ അയിമൊന്നൊരു ഇല ഞാനങ്ങോട്ട് ചേ ചേമ്പിൻ്റെ ഇല മരിക്കല്ലേ അല്ലേ അല്ലത്, അയിമൊന്നൊരു ഇല ഞാനങ്ങോട്ട് പൊട്ടിച്ചിട്ട് പൊട്ടിച്ചലും ആ വരുന്ന പുലി അത് വെച്ചിട്ട് ഞാനവിടെ എന്ത് ചെയ്ത് പുലി ഞാൻ ബ്ലോക്ക് ചെയ്ത് അവിടെ നിന്ന് ആ ഇല വെച്ചിട്ട് ഞാൻ നിർത്തി.
അത് ചേമ്പല്ല, അതൊരു ചെടിയാണ്. ഇത് വെച്ച് കണ്ട്
പണ്ട് നമ്മളൊരു കുടുംബത്തിലൊരാളുണ്ടായിരുന്നു പപ്പുകാക്ക. പപ്പുകാക്ക എന്താട്ടി ഇതേമാതിരി പണ്ട് ഇഞ്ചൻ വണ്ടി ഇങ്ങനെ നമ്മളെ റോഡ് ടാർ ചെയ്യണ ഇഞ്ചൻ വണ്ടി ഇല്ലേ, അതുരുണ്ടെന്ന സമയത്ത് വായൻ്റെൽമ തങ്ങിയാണ്ട് നിർത്തിച്ചിരിക്കണ്. ഒരു വലിയ അപകടം മൂപ്പര് ഒഴിവാക്കിന്. എന്ന് വെച്ചാൽ ആ ഒരു ഇത് നമ്മളെ ഫാമിലിക്ക് മൊത്തത്തിലുണ്ട്. അപ്പം എന്താ വെച്ചാൽ അയിമ അങ്ങോട്ട് നിർത്തിയെന്നല്ല, കാലങ്ങോട്ട് വാരി പുലിൻ്റെ. ഒരു പുലി എന്ന് പറഞ്ഞാൽ ഒരു ആനൻ്റെ അത്ര വലിപ്പം ഉണ്ടാവും ആ പുലി. അത് ഒരു ആറ് ആറര അടി വലിപ്പം ഉണ്ടാവും, കുറയാനൊന്നും ഉണ്ടാവില്ല ഏകദേശം എൻ്റെ ഒരു കണക്ക് പ്രകാരം.
എന്നെ കണ്ടിട്ട് നിങ്ങൾക്കൊന്നും തോന്നുന്നില്ല, എന്നെ കണ്ടിട്ട് നിങ്ങൾക്കൊന്നും തോന്നുന്നില്ല, ഇതൊക്കെ കേട്ട് നിൽക്കണുണ്ടെന്നുള്ള.
ഏ ഇല്ല എന്തേ ഒരു ആറ് ആറര അടി വലിപ്പമല്ലേ പുലി. കാരണം എന്നോട് പറയാ പുലി ഇങ്ങനെ നിന്ന് എന്താ കാട്ടേണ്ട പുലിക്കും എന്താ കാട്ടേണ്ട എനിക്കും കാല് പിടിച്ചങ്ങോട്ട് വരും നിലത്തങ്ങോട്ട് അടിച്ച്. എന്നിട്ട് ഇങ്ങോട്ട് വാ, ആ അടിച്ച കല്ല് ഇവിടെ ഉണ്ട്. ഇതുണ്ട് ഈ കോൺക്രീറ്റ് കല്ല് തല പിടിച്ചങ്ങോട്ട് അടിച്ച്. പുലി എന്നോട് പറയാ ശ്വാസം കിട്ടാതെ ഇങ്ങനെ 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 പെടഞ്ഞ് പുലിയോട് മരിച്ചു. എന്നിട്ടാ അന്ന് പിന്നെ ഇവിടെ പുലിപ്പേരിയൊക്കെ ഇനി ഉച്ചക്ക് ചോറിൻ്റെ ഒപ്പം പുലിപ്പേരി ഒക്കെ വെച്ചാണ്ട് പുലിക്ക. പിന്നെ ഇമ്മുനാണെങ്കിൽ എന്താ വെച്ചാൽ ഇമ്മുന് ഓരോ സീസണിൽ ഓരോ സാധനം കിട്ടിയ പിന്നെ അതന്നെ കാരണം. പിന്നെ വേറൊരു സാധനം ഇപ്പം ചക്ക ആയാൽ ചക്കൻ്റെ കാലമായാൽ എല്ലാം ചക്ക, ചക്ക കൂട്ടാൻ, ചക്ക പായസം, ചക്കപ്പേരി, ഫുള്ളങ്ങനെ. ആ അമ്മുനാണ് ഇടയിൽ എന്തിട്ടുന്നത് പുലിനെ കിട്ടണേ. പിന്നെ എന്നോട് പറയുക പുലിക്കരി, പുലിക്കറി, പുലിപ്പേരി, പുലിക്കൂട്ടാൻ, പുലിച്ചോറ്, ചിക്കൻ ബിരിയാണി എന്നൊക്കെ പറയണ പുലി ബിരിയാണി. അങ്ങനെ ഒരു അഞ്ചെട്ട് മാസം എന്നോട് പറയാം. അതും അഞ്ചഞ്ചര ടണ്ണ് വരുന്ന സാധനമല്ലേ. അങ്ങനെ അത് നമ്മൾ വളർത്തുന്ന പട്ടിയാണ്. അങ്ങനെ ഒരു അഞ്ചഞ്ചര മാസം ഇതന്നെ പുലിയിറച്ചി അങ്ങോട്ട് മടുത്ത്. ബാ നീ ബാക്കി പറഞ്ഞുതരാം, ഇങ്ങോട്ട് വാ. അപ്പോൾ പെണ്ണുങ്ങൾ വീട്ടിൽ വന്ന് എൻ്റെ റൂമൊക്കെ ഇന്നേ വരെ കാണാത്ത രൂപത്തിലായിക്കാണ്. അലമാര ഒന്ന് കാട്ടിക്കാം. ജീവിതത്തിൽ ഇന്നേ വരെ ഇങ്ങനെയൊന്നും എൻ്റെ അലമാര ഉണ്ടായില്ല. ചിലപ്പോൾ ഇതിൽ എനിക്കൊരു സങ്കടം എന്ന് വെച്ചാൽ ഇന്നേ വരെ എൻ്റെ റൂമിലില്ലാത്ത സാധനങ്ങളാണ് ഇങ്ങനത്തെ ഐറ്റംസൊക്കെ. ഇതെത്താണ് ഡ്രൈ സ്കിന്നോ ഇതെന്തിനാ? പിന്നെ ഇതാക്കണ് ബോഡി ലോഷൻ. അള്ളാഹ്ക്കറിയാം അതൊക്കെ എന്താണ്. എന്തോ പെർഫ്യൂം.
ഇതിലെത്താ ഇത് കുറേ പിന്നും മറ്റു മറിച്ച് സാധനങ്ങളൊക്കെ. ഇത് പിന്നെ ഉണ്ടതാണ് വേ പ്രോട്ടീൻ. ഏതായാലും ഇതൊക്കെ കാണുമ്പോൾ വല്ലാത്തൊരു വല്ലാത്തൊരു സന്തോഷം. നല്ല വൃത്തിയിൽ അടുക്കി പെറുക്കി വെച്ച് എന്നും ഇങ്ങനെ അടുക്കി പെറുക്കി വെക്കാൻ നല്ലത് എനിക്ക് പടച്ചോൻ തരട്ടെ, ആമീൻ കേട്ടോ. നല്ല ഉഷാറായി പുറത്തേക്ക്. ഇതൊക്കെ എന്താ പറയുക എനിക്ക്, ഇതൊക്കെ എൻ്റെ കുട്ടികൾ എനിക്ക് തരുന്ന ഗിഫ്റ്റുകളാണ് കേട്ടോ. എൻ്റെ സ്കൂളിലത്തെ കുട്ടികൾ എനിക്ക് തരുന്ന ഗിഫ്റ്റുകളാണ് ഈ സാധനങ്ങളൊക്കെ. അതായത് ഓല ഓലായിട്ട് ഓലതായ രീതിയിൽ ഉണ്ടാക്കൂലേ, അങ്ങനത്തെ സംഭവങ്ങളൊക്കെയാണിത്. കണ്ടോട്ടോ, ഹാപ്പി ബർത്ത്ഡേ ഒക്കെ പറഞ്ഞാണ്ട് ഒരു സംഭവം തന്നിക്കണ്. പിന്നെതാ ഹാപ്പി ന്യൂ ഇയർ ക്രിസ്മസ് കണ്ടോ. ഒക്കെ കുട്ടികൾ ഓരോതായ രീതിയിൽ ഉണ്ടാക്കി തരുന്ന സാധനങ്ങളാണ്. ഇങ്ങനെ കുറേ സംഭവം അതൊന്നും കളയലില്ല, ഞാൻ അങ്ങനെ എടുത്തേക്കും. രണ്ടായിരത്തി ഇരുപത്തിരണ്ടിൽ തന്നാട്ടോ. അന്നിപ്പോൾ ഏത് സ്കൂളിലാണ്? അന്ന് ഞാൻ എരുമമുണ്ട സ്കൂളിൽ, ചെമ്പൻകൊല്ലി, അവിടുത്തെ സ്കൂളിൽ നിന്ന് അവിടുത്തെ കുട്ടികളാണ് കേട്ടോ. കൊറോണ ടൈമല്ലേ. എന്താ കണ്ടോ, കുറേ സംഭവങ്ങളുണ്ട് കണ്ടോ. കുട്ടികൾ എഴുതി തന്നാട്ടോ. ഇങ്ങോട്ട് കൊണ്ടുവന്ന ക്യാമറ. പിന്നെ ഇങ്ങനെ കുറേ സംഭവങ്ങളൊക്കെ ഉണ്ടാക്കി തരും കുട്ടികളിങ്ങനെ ഓരോന്ന് ഉണ്ടാക്കും കേട്ടോ, നല്ല അടിപൊളിയായിട്ട്. കണ്ടോ കണ്ടോ കോലുണ്ടാക്കണാണ്. അപ്പോൾ ഇങ്ങനെയൊക്കെ എന്നോട് പറയുക കേട്ടോ. ലെറ്ററൊക്കെ കിട്ടും കേട്ടോ. ലെറ്റർ വായിച്ചു കേട്ടോ. ഇതാ
നിങ്ങൾക്ക് ആരാ ലവ് ലെറ്റർ തന്നിക്കണോ?
ഇതൊക്കെ പ്രിയപ്പെട്ട സാർ, എനിക്ക് സ്കൂൾ വിട്ട് പോകുന്നതിന് നല്ല വിഷമമുണ്ട്, എന്നാലും പോവാതിരിക്കാൻ പറ്റില്ല.
ചോയ് ചോദിക്കണേ നിങ്ങോട്ട് നോക്കി.
ഇത് കഴിഞ്ഞു പോണ കുട്ടികളാണ് കേട്ടോ. എന്നാലും ഞാൻ സാറ് എന്താണ് സാറിനെ മറക്കില്ല. എനിക്ക് സാറിനെ ഇഷ്ടമാണ്. സാറൊരു നല്ല അധ്യാപകനാണ്. സാറിനെ കാണാൻ നല്ല രസമാണ്. സാറിനെയാണ് എനിക്ക് നല്ല ഇഷ്ടം. സാറിനെ വിട്ടു പിരിയുന്നതിൽ എനിക്ക് നല്ല വിഷമമുണ്ട്. ബൈ ബൈ സാർ, സ്നേഹങ്ങൾ, ഷെൻസ. എന്നിട്ട് അടിയിലൊരു ബൊമ്മക്കുട്ടീൻ്റെ മാതിരി ഒരു സംഭവമൊക്കെ വരച്ചുകൊണ്ട്. അല്ലാ, ഈ കുട്ടികളൊക്കെ ഒരു. പിന്നെ ഞങ്ങളുടെ പ്രിയപ്പെട്ട ബാസിൽ സാറിന് എൻ്റെ ഓർമ്മക്കായി ഒരു ചെറിയ സമ്മാനം. കാലങ്ങൾ എത്ര പിന്നിട്ടാലും ഞങ്ങളുടെ ബാസിൽ സാറിനെ ഒരിക്കലും മറക്കില്ല. ഞങ്ങൾക്ക് നാലാം ക്ലാസ്സിൽ നല്ല കുറേ ഓർമ്മകൾ സമ്മാനിച്ച സാറിനെ ഒരിക്കലും മറക്കില്ല. ഞങ്ങളുടെ പ്രാർത്ഥനയിൽ എപ്പോഴും സാറിനു വേണ്ടിയും പ്രാർത്ഥിക്കും. സാർ ഞങ്ങളെയും ഒരിക്കലും മറക്കില്ല എന്ന പ്രതീക്ഷയോടെ സ്നേഹപൂർവ്വം സാറിൻ്റെ സ്റ്റുഡൻറ്റ് ഹന്ന മേബി. കണ്ടോ? അപ്പം നിങ്ങളെ പറയാനോട് പറയാ ലെറ്ററോളൊക്കെ എന്നോട് പറയും. ഇങ്ങോട്ട് ഇങ്ങനെ പോസ്റ്റ് വയ്ക്ക് ഇങ്ങനെ വന്നീന് ഇതല്ലേ ലെറ്റർ വന്നീന്ന് വെച്ച്. ഇവിടെ ഓലക്കൊടി ഇല്ലല്ലോ പണ്ട്, ഇവിടെ അടുപ്പത്തിക്കാൻ ഓലക്കൊടി ഇല്ലേനി. അതിന് മുന്നേ ഓലക്കൊടി അങ്ങോട്ട് ആവശ്യമില്ല. ഇനി ഡെയിലി ഒരു അഞ്ചെട്ട് ബണ്ടിൽ ലെറ്റർ ഇങ്ങനെ വരും. എന്നിട്ട് ഞാനത് വായിച്ചു നോക്കണേ, ഞാനിത് ഇങ്ങനെ മൂന്ന് അടുക്കളയിൽ കൊണ്ടുവരുമ്പോൾ ഇതാക്കും. ഇവിടെ തെങ്ങിൻ്റെ ഓലക്കൊടി വിറകന്നെ ഇവിടെ ഉപയോഗിക്കില്ലേ, കാരണം അത് വെച്ചിട്ടാണ് ഇവിടെ കുക്കിങ്ങും കാര്യങ്ങളും ഇതൊക്കെ നടത്തിയത്. പിന്നെ അത് മാത്രമല്ല എന്നോട് പറയുക, എനിക്ക് ഇവിടുന്ന് പഞ്ചായത്തിൽ നിന്ന് വിലക്ക് കിട്ടി, എനിക്കറിയോ? അതൊക്കെ എന്താ വെച്ചാൽ നിങ്ങൾ പെണ്ണായ സമയത്ത് ചിലപ്പോൾ അറിഞ്ഞിട്ടുണ്ടാവില്ല, കുറച്ച് വർഷങ്ങൾ മുമ്പിലെ സംഭവമല്ലേ. അപ്പോൾ എന്താ വെച്ചാൽ ഞാൻ പറഞ്ഞുതരാം. അത് ഈ സ്കൂൾ ടൈമിൽ, അതായത് രാവിലെ എട്ടര ടു പത്ത് മണി എനിക്ക് പുറത്തിറങ്ങാൻ പറ്റൂലേ, പറഞ്ഞുതരാം.
അതെന്താ വെയിലുണ്ടായിട്ടാ?
അതേമാതിരി വൈ പറയട്ടെ, അതേമാതിരി വൈകുന്നേരം ഒരു നാല് മണി മുതൽ കുട്ടികളൊക്കെ വീട്ടിലേക്ക് എത്തുന്ന ഒരു ടൈം, ഒരു അഞ്ചേ മുക്കാൽ ആറ് മണി വരെ എനിക്ക് പുറത്തിറങ്ങാൻ പറ്റില്ല. ആ ആ ടൈമിൽ എനിക്ക് മറ്റേ ഊരുവിലക്ക്. എന്താ വെച്ച്
എന്താ
എന്നോട് പറയാ, ഞാൻ ഇവിടുന്ന് ഒരു വൈക്കാട് ഇറങ്ങിക്കഴിഞ്ഞാൽ കോളേജിക്കോ സ്കൂൾക്കൊക്കെ പോണ സമയത്ത് ആ സമയത്തില്ല കുട്ടികൾ മുഴുവൻ, ആ സ്കൂൾക്കും ഒക്കെ പാസ് ചെയ്യണ കുട്ടികൾ മുഴുവൻ ഞാൻ വരുന്നവൻ കാത്ത് നിൽക്കുക. എന്നിട്ട് ഈ കുട്ടികളൊന്നും എവിടേക്ക് എത്തണില്ല, സ്കൂളിലേക്ക് എത്തണില്ല. അതായത് ഇപ്പോൾ ഈ നിലമ്പൂരിൽ നിന്ന് ഇവിടുന്ന് നമ്മളെ വീടിൽ നിന്ന് അങ്ങോട്ട് ഞാൻ പഠിക്കണ ഇവിടെ ചുങ്കത്തറ ഇവിടെ വരില്ല, ആ ഒരു ഗ്യാപ്പിലില്ല കുട്ടികളൊന്നും എന്ത് ചെയ്യണില്ല, സ്കൂളിലേക്ക് എത്തണില്ല. അതിൽ എന്നോട് പറയാം ആകെ വിഷയങ്ങളായി, നാട്ടുകാർക്ക് പ്രശ്നമായി. പിന്നെ ഇവിടെ പഞ്ചായത്തിൽ ഒന്ന് പോയി കംപ്ലൈൻറ്റ് ചെയ്താണ്ട് പഞ്ചായത്തിൽ നോട്ടീസ് തന്ന് ഈ ഇന്ന ടൈമിൽ, അതായത് എട്ടര ടു പത്ത്, അഞ്ച് വൈകുന്നേരം നാല് ടു ആറ് അല്ലെങ്കിൽ അഞ്ചേ മുക്കാൽ ബാസിൽ സമാൻ എന്ന വ്യക്തി പുറത്ത് ഇറങ്ങുന്നത് പഞ്ചായത്ത് വിലക്കിയിരിക്കുന്നു. പ്രസ്തുത ചങ്ങായി പിന്നെ ഇന്ന ടൈമിൽ പുറത്തിറങ്ങിയാൽ തുടർ നടപടികൾ പഞ്ചായത്ത് സ്വീകരിക്കുന്നതാണ്. പിന്നെ ഇത്ര വർഷം തടവും ഇത്ര വർഷം പിഴയൊക്കെ കിട്ടുന്നൊക്കെ പറഞ്ഞിട്ട് സാ ഇത് വന്ന് എന്നോട് പറയാ പുറത്തിറങ്ങാനായിട്ട് കുടുങ്ങിയില്ലേ. എന്നിട്ട് ഇതൊക്കെ ഒരു കാലം മോളെ, ഒന്ന് ഓർമ്മിപ്പിക്കല്ലേ. ഇതൊക്കെ ലെറ്ററുകൾ കാണിച്ചു തരാം എനിക്ക്. ഇതൊക്കെ വെച്ച് ഇതിൻ്റെ ഉള്ളിൽ വേറെ ലെറ്റർ, ഹിഡൻ ലെറ്ററൊക്കെ ഉണ്ട്.
നിങ്ങൾക്ക് പണ്ടൊരു ലെറ്റർ കിട്ടിയിട്ടില്ലേനോ?
എൻ്റെ പ്രിയപ്പെട്ട ബാസിൽ സാർ വന്നതിന് ശേഷമാണ് മാത്സ് എന്ന വിഷയം എനിക്ക് മനസ്സിലായത്. എത്ര നന്ദി പറഞ്ഞാലും തീരില്ല സാർ. ഇതാരാണ് എന്ന് ധൈര്യ ഇത് പൊയ്ക്കണ്. ഇതങ്ങോട്ട് നോക്ക്, കാണിച്ചു കൊടുത്ത് നോക്ക്. കുട്ടികൾക്ക് ഭയങ്കര സ്നേഹമാണ്. ഇതൊക്കെ കുട്ടികളെ നമുക്ക് തരുന്ന സാധനങ്ങളാട്ടോ നമുക്ക്. ഇതങ്ങനെ കുറേ സംഭവങ്ങളുണ്ട്. അപ്പോൾ ബാക്കി കാര്യങ്ങളും ഇതൊക്കെ പറഞ്ഞുകൊണ്ട് നമ്മൾ നമ്മൾ എന്താ വെച്ചാൽ പെണ്ണുങ്ങൾ വന്ന ആ ഒരു ഇതിൽ നമ്മൾ രാവിലെ തന്നെ കുറച്ച് കാര്യങ്ങളൊക്കെ പറഞ്ഞു, പുതിയ അറിവുകൾ കുറച്ച് പറഞ്ഞു കൊടുത്താണ്. അപ്പോൾ ഇന്ന് കുറച്ച് പരിപാടികളും കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ അതൊക്കെ കഴിഞ്ഞിട്ട് നമ്മൾ വേറെ നമ്മളെ നല്ല നല്ല വീഡിയോസും കാര്യങ്ങളൊക്കെ ആയിട്ട് നമ്മൾ വരുന്നുണ്ട്. അപ്പോൾ എല്ലാവരെയും നമുക്ക് കാണാം. Bye bye.